കേരളത്തിൽ പൂർവികമായി സുറിയാനി ക്രിസ്ത്യാനികൾക്ക് മാർത്തോമ ഒന്നാമനെ വാഴിച്ചു അബ്ദുൽ ജലീൽ ബാവ വന്നപ്പോൾ. പിന്നീട് മാർത്തോമൻ രണ്ടാമനായി, മൂന്നാമനായി, നാലാമനായി. ആ പൈതൃകം ഭാരതീയ പൈതൃകമാണെന്നും ഇവിടെ ഒരു ദേശീയ സഭയാണ് വേണ്ടതെന്നും അന്ത്യോക്യൻ പാത്രിയർക്കീസ്മാരുടെ കീഴിലല്ല നിൽക്കേണ്ടതെന്നും പറഞ്ഞ് ആദ്യമായി ഭാരതീയ സത്വബോധം, ദേശീയ ബോധത്തെ ഉണർത്തിക്കൊണ്ട് ദേശീയ സഭ എന്ന വാദത്തെ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വന്നത് മാർത്തോമക്കാരാണ്. അവർക്കാണ് പൈതൃകമുള്ളത്, മാർത്തോമൻ പൈതൃകം. അവരുടെ നിന്ന് ഇരുപത്തി മൂന്നാം ഇരുപത്തിരണ്ടാം മാർത്തോമയാണ് ഈ തിയോഡോഷ്യസ് മെത്രാപ്പോലിത്ത. ഇരുപത്തിരണ്ട് മാർത്തോമമാര് അവർക്കുണ്ട്. അവരുടെ പേര് മാർത്തോമ മെത്രാപ്പോലിത്ത, മാർത്തോമ വലിയ മെത്രാപ്പോലിത്ത എന്നൊക്കെയാണ് നമ്മൾ പത്രത്തിൽ കാണുന്നത്. നിങ്ങളുടേതോ? നിങ്ങളെ ഈ കാതോലിക്ക വാഴ്ച നടത്തിയിട്ട് വാഴ്ച നടത്തിയ പാത്രിയർക്കീസ് നിങ്ങൾക്ക് തന്ന പേര് ബസേലിയോസ് എന്ന പേരാണ്. വലിയവൻ ചെറിയവന് പേരിടുന്നു എന്നുള്ളത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന, വലിയവൻ ചെറിയവന് പേരിടുന്നു. അപ്പൊ വലിയവനായ പാത്രിയർക്കീസ് ചെറിയവനായ കാതോലിക്കായ്ക്ക് ഗ്രേഷ്യസ്ലി കൊടുത്ത പേരാണ് ബസേലിയോസ്. അല്ല നിങ്ങൾക്ക് പറയാമോ നിങ്ങൾക്ക് എവിടുന്നാ ബസേലിയോസ് എന്നുള്ള പേര് കിട്ടിയേ? അതിനു മുമ്പ് ദീവന്നാസിയോസ് ആയിരുന്നല്ലോ ഇവിടെ ഉണ്ടായിരുന്നേ. നിങ്ങൾക്ക് എവിടുന്നാണ് ബസേലിയോസ് എന്ന പേര് കിട്ടിയേ? അത് സുറിയാനി സഭ തന്നതാണ്. ഈ ബസേലിയോസ് എന്ന പേരിൽ നിങ്ങൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നു. ഈ ബസേലിയോസ് എന്ന പേരിൽ നിങ്ങൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് മാർത്തോമക്കാരുടെ ഈ മാർത്തോമ നാമധേയം കണ്ടപ്പോ ആ അഭിധാനം തങ്ങൾക്ക് അലങ്കാരമാകും എന്ന് മനസ്സിലാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ബസേലിയോസ് മാത്യൂസ് പ്രഥമൻ, ബസേലിയോസ് മാത്യൂസ് പ്രഥമൻ അല്ലെങ്കിൽ കോട്ടയത്തൊക്കെ നാടൻ ഭാഷ വട്ടക്കുന്ന തിരുമേനി എന്നൊക്കെ വിളിക്കും, വഷളന്മാര് വട്ടക്കുന്ന കുട്ടച്ചൻ എന്നൊക്കെ വിളിക്കും. അപ്പൊ ഈ വട്ടക്കുന്നേൽ ബാവ അദ്ദേഹം ആണ് അദ്ദേഹമാണ് ഇത് ഇൻവെന്റ് ചെയ്യുന്നത്. അദ്ദേഹമാണ് മാർത്തോമ എന്നുള്ള പേര് ആദ്യം എടുക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മാർത്തോമ എന്ന പേര് എടുത്തു വെക്കുകയാണ്. അപ്പോഴേക്കും മാർത്തോമ സഭ എത്രയോ ദശാബ്ദങ്ങൾ പിന്നിട്ടെന്ന് നിങ്ങൾ ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ബസേലിയസ് എന്ന പാത്രിയർക്കീസ് നൽകിയ പേര് അവിടെ കിടക്കുക. എന്നാൽ അത് ഉപേക്ഷിക്കണ്ടേ? അത് ഉപേക്ഷിച്ചില്ല. അപ്പൊ പൂർവികമായി കാതോലിക്കന്മാര് ബസേലിയസ് ആണ്. അപ്പൊ ആ ബസേലിയസ് വെച്ചു. പിന്നെ മാത്യൂസ് പ്രഥമൻ എന്നുള്ളത് ഉപേക്ഷിക്കാൻ പറ്റുമല്ലോ. പിന്നെ മാർത്തോമായി എവിടെ കൊള്ളിക്കും?
നിങ്ങളും ഭയങ്കര മാർത്തോമ പൈതൃകം, മാർത്തോമ സ്നേഹം, മാർത്തോമ എവിടെയാ മാ മാർത്തോമായി വെക്കുന്നത്? അപ്പൊ ബസേലിയോസിന്റെയും മാത്യൂസിന്റെയും ഇടയിലോട്ട് തിരികെ വെച്ചു, തിരികെ വെക്കാം. ഓരോ I O സിക്കാരനും ലജ്ജിക്കേണ്ട സമയമാണിത്. ലജ്ജിക്കേ. ഞാൻ വേണം ഒരു മിനിറ്റ് ബ്രേക്ക് തരാം ലജ്ജിക്കാൻ വേണ്ടി. വേണോ? ഒരു മിനിറ്റ് കുനിഞ്ഞിരുന്ന് ലജ്ജിക്കടാ, കുനിഞ്ഞിരുന്ന് ലജ്ജിക്ക്. മാർത്തോമ എന്ന അപ്പോസ്തലൻ, മാർത്തോമ പൈതൃകം, മാർത്തോമ സ്ലീഹ, മാർത്തോമ സ്ലീഹായുടെ സിംഹാസനം, മാർത്തോമ സ്ലീഹായുടെ ഒരല്, ഒലക്ക, ചെണ്ട, മദ്ദളം, എന്തെല്ലാം സാധനം നിങ്ങളുടെ ഇരിക്കുന്നത്. എന്നിട്ട് ഈ മാർത്തോമ സ്ലീഹ എവിടെ ബസേലിയസിന്റെയും മാത്യൂസിന്റെയും കൂടെ ഇടയിലോട്ട് തിരികെ? ബസേലിയസിന്റെ കീഴ്സ്ഥാനിയാണോ മാർത്തോമ? ബസേലിയസിന്റെ മാർത്തോമ ബസേലിയസിന്റെ മാത്യൂസിന്റെ ഇടയിലോട്ട് തിരികെ സാൻഡ്വിച്ച് പരുവത്തിലാക്കി. ഇന്ന് I O സിയുടെ മാർത്തോമ സാൻഡ്വിച്ച് മാർത്തോമയാണ്. മനസ്സിലായി? ഞാൻ കളിയാക്കുന്നല്ല, നിങ്ങൾ വെച്ചിരിക്കുന്നതാണ്. എടാ മാർത്തോമക്കാരെ നോക്കടാ, ശ്വാസം എടുക്കാൻ പറ്റുമല്ലോ. ഒന്നുമല്ല ഇച്ചിരി കാറ്റും വെളിച്ചം കാരണം ഒരു അറ്റത്തിരിക്കുകയാണെങ്കിൽ ഇച്ചിരി കാറ്റ് കിട്ടും. മനസ്സിലായോ? ഒന്നീ മാർത്തോമ മാത്യൂസ് തൃതീയൻ എന്ന് എഴുതി വെക്ക്. ഞാനിപ്പോഴും നിങ്ങളോട് വിരോധം കൊണ്ട് പറയുന്നല്ല, നിങ്ങൾ ആ സ്ലീഹായെ അപമാനിക്കുകയാണ്. മാർത്തോമായുടെ നാമധേയം നിങ്ങൾ എടുക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാതോലിക്ക പേര് മാർത്തോമ മാത്യൂസ് തൃതീയൻ എന്നെഴുതണം. അതാണ് കൃത്യം പേര്. അല്ലെ മാർത്തോമ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ എഴുതിയാലും കുഴപ്പമില്ല. ഈ മാർത്തോമയല്ലേ പ്രധാനപ്പെട്ടത്, അല്ലേ? ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ. അപ്പൊ സാൻഡ്വിച്ച് പരുവത്തിൽ മാർത്തോമയെ ഇടയ്ക്ക് ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുക. ഇതൊക്കെ ആരെ ബോധിപ്പിക്കാനാണ് ചെയ്തത്? ഇതെന്ത് ത്രോണാണ്? അങ്ങനെ ഒരു ത്രോണില്ല. അപ്പൊ സത്യം പറയുന്ന എന്റെ നേരെ കുരച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. മനസ്സിലായോ?